നന്നായിട്ട് വേവിച്ച് വെച്ച കപ്പ ഇതിലേക്കിടാം. ഇനി നന്നായിട്ട് ഇതിനെ ഉടച്ചെടുക്കാം. പാൽക്കപ്പയ്ക്ക് നന്നായിട്ട് വേവിച്ച കപ്പ ഇതിലേക്കിട്ടിട്ട് ഇത് നന്നായി ഉടച്ചെടുക്കണം. ഞാൻ ഉപ്പിട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇത് ഓൾറെഡി നല്ല വെന്ത കപ്പയാണ്. നന്നായിട്ട് നല്ല മഷി പോലെ വേവുന്ന കപ്പ. ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ഇത് നമ്മൾ നേരത്തെ വെച്ച ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കിടാം. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചതാണ്. ഇതിലേക്ക് ഇടാം. നന്നായിട്ട് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ അല്പം ഉപ്പ് കുറവുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് പാൽക്കപ്പ കടുക് താളിച്ചിടാം. കുറച്ചെണ്ണ കൂടുതലിരുന്നോട്ടെ. കടുക്, ചെറിയ ഉള്ളി, ഒരു 4 വറ്റൽമുളക് മൂത്തോട്ടെ. കുറച്ച് കറിവേപ്പില, മതി. ഇനി നമുക്കതിലേക്ക് ഒഴിക്കാം. താളിച്ചൊഴിക്കാം. ഇതിലേക്ക് നല്ല മുളകിട്ട മീൻകറിയും വെച്ച് കഴിക്കാം.